മക്കയിൽ ഇതുവരെ കാണാത്ത സുരക്ഷാ പരിശോധനയും സുരക്ഷാ സേനയെയും കണ്ട് ഞെട്ടേണ്ടതില്ലെന്ന് അറിയിച്ചിരിക്കുകയാണ് അധികൃതർ. സുരക്ഷയും ക്രമസമാധാനവും തകർക്കുന്ന എന്തും നേരിടാൻ സുരക്ഷാ സേന സജ്ജമായതിന്റെ കാഴ്ചകളാണിത്. ഹജ്ജ് അനുമതി പത്രമില്ലാത്ത തീർത്ഥാടകരുടെ വരവ് തടയാനാണ് മീഖാത്തുകളിൽ പ്രത്യേക സേനയെ നിയോഗിച്ചത്. പൊതുസുരക്ഷാ മേധാവിയും ഹജ്ജ് സുരക്ഷാ കമ്മിറ്റി തലവനുമായ ലഫ്റ്റനന്റ് ജനറൽ മുഹമ്മദ് അൽ ബസാമിയാണ് ഇത്തവണ ഹജ്ജിന് സുരക്ഷ ശക്തമാക്കിയത്.
على أمن وسلامة ضيوف الرحمن. سيتم أيضا نشر كافة الدوريات الأمنية، سواء المرورية أو الأمنية أو دوريات حفظ النظام.
തീർത്ഥാടകരുടെ സുരക്ഷയെ ബാധിക്കുന്ന എല്ലാ കാര്യങ്ങളും തടയും. സുരക്ഷയെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നവരെ സുരക്ഷാ സേന ശക്തമായി നേരിടുമെന്നും പൊതുസുരക്ഷാ മേധാവി പറഞ്ഞു. മുൻകാല പദ്ധതികളുടെ പഠനത്തിന്റെയും വിലയിരുത്തലിന്റെയും അടിസ്ഥാനത്തിലാണ് എല്ലാ സുരക്ഷാ ട്രാഫിക് പ്ലാനുകളും തയ്യാറാക്കിയത്. ഹജ്ജ് ചട്ടങ്ങൾ ലംഘിക്കുന്നവരെ അറസ്റ്റ് ചെയ്യുന്നത് സുരക്ഷാ ഉദ്യോഗസ്ഥർ തുടരും.
الأعمال التخريبية في أحد الأماكن العامة بمنطقة المداخل تم رصد تحركاتهم، حيث صدرت الأوامر بتكليف قوة الواجب.
ഇതുവരെ നൂറ്റി നാൽപ്പത് വ്യാജ ഹജ്ജ് സ്ഥാപനങ്ങളെയും അറുപത്തിനാല് നിയമലംഘകരായ തീർത്ഥാടകരെയും പിടികൂടിയിട്ടുണ്ട്. പ്രവേശന അനുമതിയില്ലാത്ത തൊണ്ണൂറ്റിയേഴായിരത്തി അറുന്നൂറ്റി അറുപത്തിനാല് വാഹനങ്ങൾ മക്കയുടെ പ്രവേശന കവാടങ്ങളിൽ നിന്നും തിരിച്ചയച്ചിട്ടുണ്ട്. പുണ്യസ്ഥലങ്ങളിൽ പ്രവേശിക്കാനോ ജോലി ചെയ്യാനോ അനുമതി നൽകുന്ന പെർമിറ്റ് കൈവശം വെക്കാത്തവരും മക്കയിലെ താമസക്കാരുമല്ലാത്ത ഒരു ലക്ഷത്തി എഴുപത്തൊന്നായിരത്തി അഞ്ഞൂറ്റി എൺപത്തിയേഴ് പേരെയും തിരിച്ചയച്ചിട്ടുണ്ട്. ഹജ്ജ് നിയമങ്ങൾ ലംഘിച്ച നാലായിരത്തി മുപ്പത്തിരണ്ട് പേരെ അറസ്റ്റ് ചെയ്യുകയും ശിക്ഷിക്കുകയും ചെയ്തതായും പൊതുസുരക്ഷാ മേധാവി വ്യക്തമാക്കി.